നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ദിവസമായിരുന്നു FC Barcelona Portuguese super താരമായ Joao ഫെലിക്സിനെ സ്വന്തമാക്കിയത്. ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹത്തെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും കൊണ്ടുവന്നത്. കഴിഞ്ഞ സീസണിൽ മോശമല്ലാത്ത രൂപത്തിൽ അദ്ദേഹം Barcelona ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാവി ഇപ്പോഴും തീരുമാനമായിട്ടില്ല. FC Barcelona അദ്ദേഹത്തെ നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo Joao ഫെലിക്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ബാഴ്സക്ക് വേണ്ടി കളിക്കണമെങ്കിൽ ഇതൊന്നും പോരാ, ഇതിനേക്കാൾ മികച്ച പ്രകടനം പുറത്തെടുക്കണം എന്നാണ് Rivaldo പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ FC Barcelona ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഇതിഹാസം കൂടിയാണ് Rivaldo. അദ്ദേഹത്തിന്റെ വാക്കുകളെ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫെലിക്സ് ഒരു മികച്ച താരമാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷെ Barcelona ക്ക് വേണ്ടി കളിക്കണമെങ്കിൽ അദ്ദേഹം കൂടുതൽ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടതുണ്ട്. ഗോളുകൾ നേടിക്കൊണ്ട് ആരാധകരെ ഹാപ്പിയാക്കണം. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു ഡിഫറന്റ് താരമാണെന്ന് തെളിയിക്കേണ്ടതുണ്ട്. എല്ലാ മത്സരങ്ങളിലും ഗോളടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് അദ്ദേഹം പ്രൂവ് ചെയ്യണം. ഡിഫറൻസുകൾ ഉണ്ടാക്കുന്ന താരങ്ങളെയാണ് FC Barcelona ക്ക് ആവശ്യം. കഴിഞ്ഞ സീസണിനേക്കാൾ മികച്ച രൂപത്തിൽ കളിക്കാൻ തനിക്ക് കഴിയുമെന്ന് ഫെലിക്സ് തെളിയിക്കേണ്ടതുണ്ട്. ഇതാണ് Rivaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവസാനിച്ച യൂറോ കപ്പിൽ വേണ്ടത്ര അവസരങ്ങൾ താരത്തിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ലാലിഗയിൽ 3 ഗോളുകളും കഴിഞ്ഞ ലാലിഗയിൽ 7 ഗോളുകളും 3 അസിസ്റ്റുകളുമാണ് താരം നേടിയിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം പ്രീ സീസണിന് വേണ്ടി അത്ലറ്റിക്കോ മാഡ്രിഡിനൊപ്പം ജോയിൻ ചെയ്യേണ്ടി വരും. പക്ഷെ അദ്ദേഹത്തിന് FC Barcelona യിൽ തന്നെ തുടരാനാണ് താല്പര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.